നമസ്കാരമുണ്ട് എല്ലാവർക്കും. നമ്മളിവിടെ ഓണത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കുന്ന വിഭവങ്ങളിൽ ഒന്നാണ് അവിയല്. തൃപ്പൂണിത്തറ എന്ന് പറഞ്ഞ സ്ഥലത്ത്, തൃപ്പൂണിത്തറ അവിടുത്തെ അന്നത്തെ രാജാവ് ഈ ഒരു സദ്യ അവിടെ ഒരു വേറെ പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോ സദ്യക്ക് സാധനങ്ങൾ മേടിച്ചു കൊടുന്നിട്ട് കട്ട് ചെയ്തിട്ട് കുറെ വേസ്റ്റായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം അങ്ങനെ വന്ന് നോക്കി മൂപ്പര് അധ്യക്ഷതയിലാണ് അത് സദ്യ നടന്നിരുന്നത്. അപ്പോ ആ സദ്യക്ക് വേണ്ട സാധനങ്ങൾ കലവറയില് ഇത്രയും ബാക്കി വന്ന് കിടക്കുന്ന കണ്ടപ്പോൾ അത് ഒക്കെ വെട്ടാൻ വേണ്ടി പറഞ്ഞു പണിക്കാരോട്. അങ്ങനെ രണ്ടാമത് ചെറുതാക്കി അരിയാൻ പറഞ്ഞു. അങ്ങനെ ചെറുതാക്കി അരിഞ്ഞ് ഈ തേങ്ങയുണ്ട്, എല്ലാ സാധനങ്ങളും എല്ലാം. ഇപ്പൊ ഒരു സദ്യക്ക് പച്ചക്കറി ഉണ്ടാക്കുമ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ടാവുമല്ലോ, അതൊക്കെ ബാക്കിയായിട്ട് കിടക്കുക. അങ്ങനെ കഷ്ണങ്ങൾ ഇതാക്കി അടപ്പത്ത് വെക്കാൻ പറഞ്ഞു, അത് വേവിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഇതിൽ തന്നെ തേങ്ങ ചെരുകിയതും ബാക്കിയുണ്ടായിരുന്നു. ഈ തേങ്ങ ചെരുകിയതും പച്ചമുളകും കുറച്ച് ചെറിയ ഉള്ളിയും ജീരകവും കൂടിയിട്ട് ചതയ്ക്കാൻ പറഞ്ഞു. അന്നൊക്കെ ചതച്ച് ഇതാക്കുന്ന കൈ കൊണ്ട് ചതയ്ക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്, അമ്മീമ്മ വെച്ചിട്ടൊക്കെ ചതയ്ക്കുന്നവർ. അങ്ങനെ ചതച്ചു, അധികം അറിയാൻ പാടില്ല. ചതച്ചിട്ട് ഇതിലിട്ടിട്ട് എല്ലാം കൂടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും ബാക്കിയുണ്ട്. ആ ഒരു ബാക്കി വന്ന സാധനം കൊണ്ട് ഉണ്ടാക്കിയതാണ് അവിയൽ എന്ന് പറഞ്ഞ സാധനം. അവിയലിന് വേണ്ട കഷ്ണങ്ങളാണ് ഇരിക്കുന്നത്. കുമ്പളങ്ങ, വെള്ളരി, കാരറ്റ്, ചേന, പയറ്, മുരിങ്ങക്കായ, ചേന, അതുപോലെ വേപ്പില. പിന്നെ ഇത് അതിലേക്ക് മിക്സ് ചെയ്യാനുള്ള സ്പൈസിലേക്ക് വേണ്ടിയിട്ട് ജീരകം, തേങ്ങ, ഉള്ളി, പച്ചമുളക്, ഇത് ചതക്കുകയാണ് ചെയ്യുക, ഇത് മൂന്നും കൂടിയിട്ട്. പിന്നെ അതിലേക്ക് ലാസ്റ്റ് ഒഴിക്കേണ്ടതാണ് തൈര്. ഇത് വേവിക്കുന്ന സമയത്ത് കഴുകി, ഇതെല്ലാം കൂടി കഴുകിയിട്ട് വേവിക്കുന്ന സമയത്ത് കുറച്ച് മുളകും പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും ഇടും. നമ്മളിത് കുക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടിയാണ് ഇടുന്നത്. അതുപോലെ തന്നെ കളറ് ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട് അര സ്പൂൺ മുളകും പൊടി ഇടുന്നുണ്ട്. ഇതിനി മൂടി വെച്ച് കത്തിച്ച് കഷ്ണങ്ങൾ വേവണം. ഒരു പകുതി വേവെങ്കിലും ആവണം. കഷ്ണം വെന്ത് വരുമ്പോൾ തൈര്, ഉപ്പ്, ടേബിൾ സ്പൂൺ ഉപ്പ് ഇത് നോക്കിയിട്ട് ഇടാം.
കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. വെന്തതിലേക്ക് തേങ്ങ ചതച്ചതും വേപ്പില, അതുപോലെ വെളിച്ചെണ്ണ, ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇളക്കുന്നു. ഇളക്കി മിക്സ് ചെയ്ത് അപ്പോൾ നമ്മൾ അവിയൽ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി എല്ലാവരും ഇത് ചെയ്തു നോക്കുക. എല്ലാവരും അടുത്ത വിഭവം അടുത്ത ആഴ്ച ഞാൻ ഓണത്തിന് മുന്നേ ഉള്ള ദിവസം ഇത് അടുത്ത വിഭവങ്ങൾ ഇഞ്ചിയും പുളി, കാളൻ, മറ്റ് അങ്ങനെയുള്ള സാധനങ്ങളുടെ വീഡിയോ അയക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും അത് നോക്കി ഉണ്ടാക്കാൻ പറ്റും. പേടിക്കണ്ട, ഗൾഫിലുള്ളവർക്കൊക്കെ കാണാൻ പറ്റും. ഓക്കെ.